തിരികെ വാർത്തകളിലേക്ക്. ജലം, പരിസ്ഥിതി, കാർഷിക മേഖലകളിലായി 100-ലേറെ പുതിയ പദ്ധതികളുമായി സൗദി കിഴക്കൻ പ്രവിശ്യ ഗവർണറേറ്റ്. 2800 കോടി റിയാലിന്റെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ജലലഭ്യതയിലും കാർഷിക വൃത്തിയിലും സ്വയം പര്യാപ്തതയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിനും പൌരന്മാർക്ക് നൽകുന്ന സേവനങ്ങളുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതികൾ.
സൗദി കിഴക്കൻ പ്രവിശ്യ ഗവർണറേറ്റിന്റേതാണ് പുതിയ പദ്ധതികൾ. 2880 കോടി റിയാൽ മുതൽ മുടക്കിൽ 122 പദ്ധതികൾക്ക് തുടക്കം കുറിച്ചതായി ഗവർണറേറ്റ് വെളിപ്പെടുത്തി. ജലം, പരിസ്ഥിതി, കാർഷിക മേഖലകളിലായാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. 800 കോടി റിയാൽ ചെലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന 59 പദ്ധതികളും 2080 കോടി റിയാൽ ചെലവിൽ 63 പുതിയ പദ്ധതികളും ഉൾപ്പെടുത്തിയാണ് പ്രഖ്യാപനം. ജല സംഭരണ വിതരണ സ്റ്റേഷനുകളുടെ നിർമ്മാണം, പരിസ്ഥിതി സേവനങ്ങളുടെ വികസനം, മേഖലയിലെ ദ്രുതഗതിയിലുള്ള ജനസംഖ്യാനുപാതത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും അനുസൃതമായി അടിസ്ഥാന സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തൽ എന്നിവ അടങ്ങുന്നതാണ് പദ്ധതികൾ. പ്രതിദിനം 1 ദശലക്ഷം ക്യൂബിക് മീറ്റർ വരെ ഉൽപാദനശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ റിവേഴ്സ് ഓസ്മോസിസ് ഡീസലൈനേഷൻ പ്ലാന്റായ ജുബൈൽ ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ മില്യൺ പ്രൊജക്ട് ഇതിൽ ഉൾപ്പെടും. തന്ത്രപരമായ സംഭരണ പദ്ധതികൾ, വിതരണ ശൃംഖലകൾ, 700 കിലോമീറ്ററിൽ കൂടുതലുള്ള ട്രാൻസ്മിഷൻ ലൈനുകൾ എന്നിവയുടെ വിപുലീകരണവും പ്രഖ്യാപനത്തിന്റെ ഭാഗമാണ്. Naushad Irikkur, MediaOne, Dammam.